Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ പെരുമ്പാവൂരുള്ള ലിയോണ ബൂട്ടിക്കിലാണ്. അപ്പോൾ ഇതാണ് ലിയോണ ബൂട്ടിക്കിൻ്റെ ഓണർ ഷിബി ചേച്ചി. എത്ര റേറ്റ് മുതലുള്ള കുർത്തീസാണ് നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത്?
നമുക്കൊരു ഫോർ ഫിഫ്റ്റി മുതൽ എബോവ് ഉള്ള കുർത്തീസ് ഉണ്ട്.
കുർത്തീസ് അവൈലബിൾ ആണ്. പിന്നെ ഇവിടെ മെറ്റീരിയൽസ് ഉണ്ട്, ഉണ്ട്.
റണ്ണിങ് മെറ്റീരിയൽസ് ഉണ്ട്, ചുരിദാർ മെറ്റീരിയൽസ് ഉണ്ട്, റെഡിമെയ്ഡ്സ്, സ്റ്റിച്ചിങ്ങും എല്ലാം അവൈലബിൾ ആണ്.
ഓക്കെ, എല്ലാം അവൈലബിൾ ആണല്ലേ? ഓക്കെ ഓക്കെ.
കസ്റ്റമൈസ്ഡ് സ്റ്റിച്ചിങ്ങും ഒക്കെ അവൈലബിളാണ്.
കറക്റ്റ് നമ്മുടെ പറയുകയാണെങ്കിൽ പ്രൈവറ്റ് സ്റ്റാൻഡിൻ്റെ തൊട്ടടുത്തായിട്ട് അല്ലേ?
ആ തൊട്ടടുത്ത് തന്നെ. ആ
ഓക്കെ. അപ്പോൾ നമുക്കെന്നാൽ ഓരോ കളക്ഷൻസ് ആയിട്ട് കാണാം. ഇതാണല്ലേ ഫസ്റ്റ് വരുന്നത്?
ആ ഫസ്റ്റ് വരുന്ന കോട്ടൺ കുർത്തിയാണ്,
ആ, കോട്ടണിൽ വരുന്നത്. ഇത് ആ വിത്ത് ലൈനിങ്ങിലല്ലേ വരുന്നത്?
വിത്ത് ലൈനിങ് ആണ്.
Six nine five.
ആ ആ അവൈലബിൾ ആണ്.
ഇതിനിങ്ങനെ സൈസുകൾ നമുക്ക് ഉണ്ടാവുമോ? ആ ഓക്കെ,
അതിൻ്റെ ലാർജ്, മീഡിയം, എക്സൽ എല്ലാം അവൈലബിൾ.
എല്ലാം അവൈലബിൾ ആണല്ലേ? ഓക്കെ. ഇത് അത്യാവശ്യം ലെങ്ത്ത് വരുന്നുണ്ടല്ലോ അല്ലേ?
ലെങ്ത് വരുന്നുണ്ട്, ഒരു ഫോർട്ടി സിക്സ് ലെങ്ത് വരുന്നുണ്ട്.
ഓക്കെ, ലെങ്ത്ത് വരും. ഇതിൻ്റെ ക്ലോസ് വ്യൂ ഇങ്ങനെയാണ് കേട്ടോ. ഫോർട്ടി സിക്സ് ലെങ്ത്ത് വരും അല്ലേ?
ആ ഫോർട്ടി സിക്സ് ലെങ്ത് വരും.
ലെങ്ത്ത് വരും. ഓക്കെ,
സ്ലീവ് ആണെങ്കിലും ത്രീ ഫോർത്ത്, സ്ലീവിന് ലൈനിങ് ഇല്ല.
ലൈനിങ് ഇല്ല. ഇതൊരു ചെറിയൊരു എന്താ പറയുക അതിന്, സെൽഫ് ആ സെൽഫ് ആ okay okay.
ഒരു സിക്സ് ആഗ് വരണിട്ട് സെൽഫ് പ്രിന്റ് വരണിട്ടുണ്ട്.
Six nine five അല്ലേ?
ആ
ഓക്കെ. ഇതും കോട്ടൺ തന്നെയാണല്ലോ അല്ലേ?
കോട്ടൺ തന്നെയാണ്.
ഹൈനെക്കിൽ വരുന്നത്.
ആ അതിനൊക്കെ വരുന്ന Five eighty.
ഇതെങ്ങനെയാണ് പ്രൈസ് വരുന്നത്? Five eighty. Okay. ഇത് വിത്ത് ലൈനിങ് തന്നെയാണോ?
ആ ഇതും വിത്ത് ലൈനിങ് തന്നെ.
വിത്ത് ലൈനിങ്. ഓക്കെ. ഇതും കേട്ടോ അത്യാവശ്യം ലെങ്ത്ത് തന്നെ വരുന്നുണ്ട്.
കോളർ നെക്കാണ്,
ആ കോളർ വന്നിട്ട് ഇവിടെ ഒരു
പാറ്റേൺ ചെയ്തിട്ടുണ്ട്.
പാറ്റേൺ ചെയ്തിട്ട്. ആ okay okay.
അങ്ങനെ ഒരു ഓവൽ ഷേപ്പിൽ ഒരു Pattern വന്നിട്ട് ത്രീ ഫോർത്ത്.
Sleeve three fourth തന്നെ അല്ലേ?
ആ sleeve without lining.
Okay, without lining. Okay. ഇത് ആ ഇത് കോട്ടൺ അല്ലേ വരണത്?
നമ്മൾ ചിക്കൻ കാരിയുടെ കുർത്തീസാണ്. ആ കോട്ടൺ തന്നെയാണ്, ഫുൾ വർക്ക് വന്നേക്കുന്നത്.
കോട്ടൺ തന്നെ. പ്രൈസ് എങ്ങനെയാണ് വരണേ?
ഇത് തൗസൻഡ് എബോ വരുന്നുണ്ട്.
ഓക്കെ. അല്ല, വർക്ക് ഉണ്ടല്ലോ ചിക്കൻ കാരിക്ക് അല്ലെങ്കിലും റേറ്റ് ഉണ്ടല്ലോ.
തൗസൻഡ്. ആ ആ ഫുൾ വർക്ക് വരണത് ഡബിൾ ഷെയ്ഡ് വരുന്നത് ഡയബിളാണ്.
ഓക്കെ ഓക്കെ.
ഡബിൾ ഷെയ്ഡ് വരുന്ന കുർത്തീസാണ്.
വിത്തൗട്ട് ലൈനിങ് അല്ലേ?
ആ Without lining.
Okay. സ്ലീവിൻ്റെ എൻഡിലും അതുപോലെ വർക്ക് വരുന്നുണ്ടല്ലേ?
എൻഡിലും വരുന്നുണ്ട്. ഫുള്ള് ഓൾമോസ്റ്റ് ഫുള്ള് വരുന്നുണ്ട്, വർക്ക് വരുന്നുണ്ട്.
വർക്ക് വരുന്നുണ്ടല്ലേ?
ഓരോ ബൂട്ട ബൂട്ട പോലെ വർക്ക്.
ഓക്കെ. ഇതൊരു ഫോർട്ടി സിക്സ് ലെങ്ത്ത് വരുന്നു അല്ലേ?
ആ forty six length വരുന്നുണ്ട്.
okay. ക്ലോസ് വ്യൂ ഇതാണ്. ഇതും ചിക്കൻ കാരിയിൽ തന്നെ വരണതാ അല്ലേ?
ആ ചിക്കൻ കാരിയിൽ വരുന്ന ഷിഫോണിൽ വരുന്നിട്ട് ആ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ലൈനിങ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടല്ലേ? ഓക്കെ.
അത് ഇന്നറായിട്ട് സ്റ്റിച്ചഡ് ആയിട്ടാണ് വരുന്നത്.
ആ ഓക്കെ. ഇത് പ്രൈസ് എങ്ങനെയാണ്? Seven ninety. Okay. ഇതിൻ്റെ കളേഴ്സ് ഉണ്ടാവുമോ നമ്മുടെ അടുത്ത്?
അതിൻ്റെ കളേഴ്സ് ഉണ്ട്, സൈസുകളും ഉണ്ട്.
ഉണ്ടല്ലേ? സൈസുകളും അവൈലബിൾ അല്ലേ? ഓക്കെ. ഇതും കോട്ടൺ തന്നെയല്ലേ?
കോട്ടൺ തന്നെയാണ്.
ഇതും വിത്ത് ലൈനിങ്, വിത്തൗട്ട് ലൈനിങ് അല്ലേ?
ഇത് വിത്തൗട്ട് ലൈനിങ്ങാണ്.
ഓക്കെ. പിന്നെ ഒരു സ്ട്രെച്ച് ചെയ്യുന്ന പോലെ അല്ലേ?
ആ ഇത് സ്ട്രെച്ച് ചെയ്യുന്ന പോലെയുള്ളൊരു കോട്ടൺ ആണ്. ഒരു പിൻടെക്ക് മോഡലാണ്.
ആ ഓക്കെ.
ഇതിനകത്തൊരു പിൻടെക്ക് പോലെയാണ് വന്നേക്കുന്നത്. പ്രിൻ്റ് വന്നിട്ടുണ്ട്.
ത്രീ ഫോർത്ത് സ്ലീവ് തന്നെ അല്ലേ?
പിന്നെ ഒരു ചെറിയ നെക്കിലൊരു ചെറിയ ടാസ് ഇതുപോലെ ഒരു ഇത് കൊടുത്തിട്ടുണ്ട്.
ടസൽസ് അല്ലേ? ക്ലോസ് വ്യൂ ഇതാണ് കേട്ടോ.
ഇതിൻ്റെ പ്രൈസ്
പ്രൈസ് വരണത് സെവൻ ഫിഫ്റ്റി.
സെവൻ ഫിഫ്റ്റി അല്ലേ? ഓക്കെ. ഇത് വൺ വൺ നയൻ സീറോ.
ആ,
ഇത് എന്ത് മെറ്റീരിയലാണ് അത്?
അത് ഒരു ചന്തേരി സിൽക്ക് വരുന്നു.
ഓക്കെ. യോക്ക് പോർഷനിൽ വർക്ക് അല്ലേ?
യോക്ക് പോർഷനിൽ വർക്ക്, ബീഡ്സും ത്രെഡും ഒക്കെ വെച്ചിട്ടുള്ള വർക്കാണ് വരണത്.
ഓക്കെ. ഇതും ലെങ്ത്ത് നല്ലോണം വരുന്നുണ്ടല്ലേ?
ലെങ്ത് ഉണ്ട്. ആ, ഫോർട്ടി സിക്സ് എബോ ഉണ്ട്, എല്ലാത്തിലും വർക്കുന്നുണ്ട്.
Three fourth sleeve with okay okay.
അത് വിത്ത് ലൈനിങ് ആണ്. സ്ലീവിന് ലൈനിങ് ഇല്ല.
Colours ഉണ്ടോ നമ്മുടെ അടുത്ത്?
ആ, അതിൻ്റെ കളേഴ്സ് ഉണ്ട്.
കളേഴ്സ് ഉണ്ടല്ലേ? ഓക്കെ. ഇപ്പോഴത്തെ ഒരു ഫാഷനല്ലേ വീനക്ക്.
ആ, വീനക്ക് വീനക്ക് കോളർ.
ഇതും ഒരു forty seven forty eight length വരുന്നല്ലേ?
ആ, forty seven length ഉണ്ട്.
ചെറിയൊരു ത്രെഡും ബീഡും കൊടുത്തിട്ടുണ്ടല്ലേ?
ത്രെഡ് വർക്ക് വരുന്നുണ്ട്. ആ, ബീഡും വർക്ക് വരുന്നുണ്ട്.
ത്രീ ഫോർത്ത് സ്ലീവ്, സ്ലീവിൻ്റെ അടിയിലും വർക്ക് വരുന്നുണ്ടല്ലേ?
ത്രീ ഫോർത്ത് അടിയിലും വരുന്നുണ്ട് ആ ഒരു വർക്ക്.
പ്രൈസ് വരുന്നത്
ഇതും വരും nine ninety.
Nine ninety. Okay. ഇത് നല്ല സൈസ് ഉണ്ടെന്ന് തോന്നുന്നുണ്ടല്ലേ? ഇത്
അത് സൈസ് ആ, അതെ, പ്ലസ് സൈസാണിത്.
പ്ലസ് സൈസ് ആണോ വരുന്നത് ഇത്? ആ ഓക്കെ. ഇല്ല, കുറേ പേര് കമൻസിൽ ചോദിക്കണ്ടേ പ്ലസ് സൈസ് ഉണ്ടോ ഉണ്ടോ എന്ന് ചോദിക്കണ്ടല്ലോ.
ആ, ഉവ്വ.
ഇതും കോട്ടൺ തന്നെ അല്ലേ?
ആ, കോട്ടൺ തന്നെ, ഇൻഡിഗോ ബ്ലൂ.
എല്ലാവരും ഇഷ്ടപ്പെടുന്നതാണ് ഇൻഡിഗോ.
ഇൻഡിഗോ ബ്ലൂവിൻ്റെ
നെക്ക് ഇതേപോലെ അല്ലേ?
ആ
ത്രീ ഫോർത്ത് സ്ലീവ് തന്നെ. ആ, ഇത് വിത്ത് ലൈനിങ് ആണോ?
ആ വിത്ത് ലൈനിങ് ആണിത്.
ഓക്കെ. പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
ഇത് എയ്റ്റ് സെവൻ.
എയ്റ്റ് സെവൻ സീറോ അല്ലേ? ഓക്കെ. അത്യാവശ്യം ലെങ്ത്ത് തന്നെ ഉണ്ടല്ലേ? ഓക്കെ. നെക്സ്റ്റും കോട്ടണിൽ തന്നെ വരണം അല്ലേ?
കോട്ടണിൽ വരണതാണ്, വിത്ത് ലൈനിങ്, പാച്ച് വർക്ക് പോലെ.
വിത്ത് ലൈനിങ് തന്നെ.
ഇതിനകത്ത് ഓവർ കോട്ട് മോഡൽ
ഇവിടെ ഒരു വേറെ പീസ് അല്ലേ?
എക്സ്ട്രാ പീസ് വെച്ചിട്ട്
ബട്ടണൊക്കെ കൊടുത്തിട്ട് ഇത് സ്ലീവ്.
ക്യാപ് സ്ലീവാണ്.
ഓക്കെ.
അതിൻ്റെ ഒരു ബട്ടൺ.
ഇത് എത്ര പ്രൈസ് വരണേ?
നയൻ നയൻറ്റി വരുന്നത്.
Nine ninety. Okay. ഇതും കോട്ടൺ ആണോ?
അത് കോട്ടൺ തന്നെ,
ഓക്കെ. വിത്തൗട്ട് ലൈനിങ് അല്ലേ?
വിത്തൗട്ട് ലൈനിങ് ആണ്.
ഓക്കെ.
അതും ആ ചിക്കൻ കാരിയുടെ ആ ഒരു മോഡൽ വരണതാണ്.
ഫുൾ ആ ഏകദേശം ഒരു മോഡൽ തന്നെ. ഓക്കെ
ഒരു ക്രോഷ്യോ ലേസ് പോലെ നെക്കിൽ വരണുണ്ട്.
ഓക്കെ.
സ്ലീവിൻ്റെ എൻഡിലും അതുപോലെ ഒരു crochet lace വരുന്നുണ്ട്.
Without lining.
Without lining printed വന്നിട്ടുണ്ട്.
Okay ഓക്കെ.
പിന്നെ ചെറിയ ഡിസൈൻ താഴെയൊക്കെ കൊടുത്തിട്ടുണ്ട്.
താഴെ ബ്ലാക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു കളറല്ലേ?
അതിൽ വൈറ്റ് എംബ്രോയിഡറി വർക്കാണ് വന്നിരിക്കുന്നത്.
ബീഡ്സും ഉണ്ട്.
ബീഡ്സും ഉണ്ട്, ബീഡ്സും കൂടെ കൂടിയിട്ട് വിത്ത് ലൈനിങ്ങാണ്.
ഓക്കെ. വിത്ത് ലൈനിങ് അല്ലേ?
സ്ലീവിലാണേലും ഒരു പൈപ്പിങ് കൊടുത്തിട്ട് പടി വെച്ചിട്ട്
ഓക്കെ. നല്ല ഷേപ്പിന് കിടക്കും തോന്നുന്നുണ്ടല്ലേ?
നല്ല ഷേപ്പാണ്. ഇതൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ല ഷേപ്പായിട്ടിരിക്കും.
അതെ അതെ. എങ്ങനെയാണ് പ്രൈസ് ഇതിൻ്റെ?
ഇതും eight ninety.
Eight ninety. Okay. നമുക്ക് സൈസുകൾ ഇതിൻ്റെ കൊടുക്കാനുണ്ടാവുമോ?
ആ, ഉണ്ടാവും.
ഓക്കെ.
ഇതൊക്കെ കറക്റ്റ് കാണണമെങ്കിൽ അവരുടെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അപ്പോൾ ലെങ്ത്ത് ചിലപ്പോൾ ശരിക്കും കാണാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ അവരോട് ചോദിച്ചാൽ മതി. സ്പേസിൻ്റെ ഒരു പരിമിതി മൂലം കേട്ടോ. ഇതും ഒരു ചിക്കൻ കാരിയിൽ തന്നെ പറഞ്ഞല്ലേ.
ആ ചിക്കൻ കാരിയുടെ ആ ആ സൈസുണ്ട്.
ഇതും സൈസ് നല്ല സൈസ് ഉണ്ടല്ലേ?
ആ ഇതിൻ്റെ സൈസസ് ഉണ്ട്.
ഓക്കെ, ഉണ്ട്. ഓക്കെ, ബാക്കിലും വർക്ക് വരുന്നുണ്ട്.
ബാക്കിലും വർക്ക് വരുന്നുണ്ട്.
ഓക്കെ, സ്ലീവിൽ ആ സ്ലീവിലും ഉണ്ടല്ലേ വർക്ക് വരുന്നുണ്ടല്ലേ?
ഉണ്ട്, ഫുള്ള് വർക്ക് വരുന്നുണ്ട്.
ഓക്കെ, ത്രീ ഫോർത്തിനേക്കാളും കൂടുതലുണ്ടെന്ന് തോന്നണല്ലേ?
ആ ഇത് ഇത് ഒരു ഫുൾ സ്ലീവിനടുത്ത് വരുന്നുണ്ട്.
ഫുൾ സ്ലീവ് അടുത്തുണ്ട്. ഓക്കെ, ഇതും പ്രൈസ് വരുന്നത്
ആ ഇതും thousand
one one nine five. Okay, without lining അല്ലേ?
Without lining.
Okay,
ഇതൊക്കെ വൈറ്റ് പാൻറ്റൊക്കെ ഇട്ട് കഴിയുമ്പം
അതെ അതെ. ഓക്കെ, ഇനി നമുക്ക് കുറച്ച് ചുരിദാർ കളക്ഷൻസ് കൂടെ കാണിക്കാം അല്ലേ?
കളക്ഷൻസാണ്.
ഓക്കെ, ഇത് ഹക്കോബയിൽ വരുന്നത് അല്ലേ?
ഹക്കോബയിൽ വരുന്നത് അതിനകത്തൊരു പാച്ച് പോലെ ഫ്രണ്ടിൽ യോക്കിൽ
ഓക്കെ, യോക്ക് കുറച്ച് ഇത്ര ഇറങ്ങിയിട്ട് വരുന്നുണ്ടല്ലേ?
ആ ഇറക്കിയിട്ട് വരുന്നുണ്ട്.
ഓക്കെ, നല്ലൊരു
അതിനകത്ത് ബീഡ്സും ത്രെഡും വെച്ചിട്ട് വർക്കും.
ഓക്കെ.
അതൊരു ഫ്ലോറലാണ് വന്നേക്കണത്.
ആ ഓക്കെ,
അതുകൊണ്ടൊരു നല്ല ഒരു കളറാണ്, നല്ല കോമ്പിനേഷൻ നല്ല.
അല്ല നല്ല കോമ്പിനേഷൻ, വൈറ്റ് ആൻഡ് പീച്ച്. ഇതെങ്ങനെയാണ് പ്രൈസ് വരണേ?
അതും തൗസൻഡ് ഫോർ ഹൺഡ്രഡ്.
ഓക്കെ, ആയിരത്തി നാനൂറ് അല്ലേ? ഓക്കെ,
അതിൻ്റെ ദുപ്പട്ട വരണത് ഓർഗൻസ മെറ്റീരിയലിലാണ്.
ഓർഗൻസയിലോ? ഓക്കെ,
ബോട്ടം വരുന്നത് കോട്ടൺ ആണ്.
നല്ല കോട്ടൺ ആണല്ലോ അല്ലേ?
ആ കോട്ടൺ മെറ്റീരിയൽ.
ആയിരത്തി മുന്നൂറ്, ആയിരത്തി നാനൂറ്.
ആയിരത്തി നാനൂറ്.
ഓക്കെ, ബ്ലാക്ക് വീണ്ടും
ബ്ലാക്ക്
നെക്കിൽ വർക്കും.
നെക്കിലും ബീഡ്സ് വർക്ക്, യോക്ക് വരെയും സ്പ്രെഡ് ചെയ്തിട്ടുണ്ട് ബ്ലാക്ക് ബീഡ്സ് തന്നെ.
ആ ആ ഓക്കെ ഓക്കെ, ഇതും പ്രൈസ് അതെ അതെ കോമ്പിനേഷൻ ആണല്ലോ.
പിന്നെ റെഡും ബ്ലാക്കും ഒരു നല്ല കോമ്പിനേഷനാണ്.
ഓക്കെ,
ഇതും വരണത് ഒരു തൗസൻഡ് ത്രീ ഫിഫ്റ്റി.
ആ ഓക്കെ, ഷോള് ഇതല്ലേ, ഡബിൾ ഷെയ്ഡ്.
ഷോളും ഡബിൾ ഷെയ്ഡ് തന്നെയാണ് വരണത്.
ആ ഓക്കെ,
അതിനകത്ത് ചെറിയ സ്വീക്കൻസും ബ്ലാക്ക് തന്നെ വരണത്.
ബോട്ടം വരുന്നത് ബ്ലാക്ക് തന്നെ അല്ലേ? ഓക്കെ,
അത് ചെറിയൊരു ജൂട്ട് പോലുള്ള ഒരു മെറ്റീരിയലാണ്.
ആ ഓക്കെ,
അതിനകത്ത് ഫുള്ള് ബീഡ്സ് വർക്ക് വന്നിട്ട്
നെക്കിലും അതേപോലെ എൻഡിലും വരുന്നുണ്ടല്ലേ?
സ്പ്രെഡ് ചെയ്ത് ആ താഴെയും വരുന്നുണ്ട് അങ്ങനെ തന്നെ ബീഡ്സ് വർക്ക്.
എൻഡിലും വരുന്നുണ്ട്. ഓക്കെ
അതിൻ്റെ ദുപ്പട്ട വരണത് ലിനനിലാണ് വരണത്.
ഓക്കെ, നല്ല ലെങ്ത്ത് കിട്ടുമല്ലോ അല്ലേ?
ലെങ്ത്ത് വരും. അതിങ്ങനെ
ഓക്കെ, ലെങ്ത്ത് ഉണ്ട്. എങ്ങനെയാണ് പ്രൈസ് വരണത്?
ഇങ്ങനെ യെല്ലോയും ഗ്രീനും നല്ല ഒരു ആ
രണ്ട് മുന്നൂറ്റി തൊണ്ണൂറാ. ഓക്കെ, ബോട്ടം വരുന്നത് കോട്ടണിൽ വരുന്നത്.
കോട്ടണിൽ വരണത്.
ഓക്കെ, ഇനി ഇവിടെ കാണിക്കാത്ത കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ. അപ്പോൾ സമയത്തിൻ്റെ ഇത് കാരണം എല്ലാം നമ്മൾ കാണിക്കുന്നില്ല. ഇന്നത്തെ കളക്ഷൻസ് എല്ലാവരും കണ്ടല്ലോ. ഇതൊക്കെ നിങ്ങൾക്ക് ഓർഡർ ചെയ്യണമെങ്കിൽ ഇവരുടെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതേപോലെ സ്ക്രീനിലും മെൻഷൻ ചെയ്തേക്കാം. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയുമായി അടുത്ത എപ്പിസോഡിൽ കാണാം.